Hi all, welcome to Competitive Cracker. നമുക്കിന്ന് കഴിഞ്ഞ ജൂണിൽ 2024 ജൂണിൽ നടന്ന K4 സംസ്കൃതം പരീക്ഷയുടെ കുറച്ച് ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. നോക്കാം നമുക്ക്. സ്ത്രീഭിഹി കാമോ അർത്ഥിഭിഹി സ്വർദ്രുഹു കാലഹ ശത്രുഭിരൈക്ഷി സഹ അത്ര കഹ അലങ്കാരഹ. ഇവിടെ ഏത് അലങ്കാരമാണ് ഉള്ളത്? ഏതാണ് ഓപ്ഷൻസ് നോക്ക്. ഉപമ, ഉത്പ്രേക്ഷ, ഉല്ലേഖം, രൂപകം. എന്താണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ഉല്ലേഖാലങ്കാരാണ് വരിക. ഉല്ലേഖം എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നുകിൽ ഒരാളെ മറ്റു പലരാൽ, അല്ലെങ്കിൽ ഒരു കാര്യത്തെ മറ്റു പലരാൽ പല രീതിയിൽ പറയപ്പെടുക, അല്ലെങ്കിൽ ഒരാളെ വേറൊരാള് പല ആംഗിളിൽ നിന്നുകൊണ്ട് പല രീതിയിൽ വർണ്ണിക്കുന്നത്. ഇവിടെ നോക്ക, സ്ത്രീഭിഹി കാമോ അർത്ഥിഭിഹി സ്വർദ്രുഹു കാലഹ ശത്രുഭിഹി ഐക്ഷി സഹ. അതായത് ആ ഒരു രാജാവിനെ അല്ലെങ്കിൽ ഒരാളെ അവിടെ വർണ്ണിക്കുകയാണ്. ആ ആള് സ്ത്രീകൾക്ക് കാമദേവനായും അർത്ഥികൾക്ക് കൽപ്പവൃക്ഷമായും ശത്രുക്കൾക്ക് കാലനായും കാണപ്പെട്ടു. അപ്പൊ ഒരാളെ പലർക്ക്, സ്ത്രീകൾക്ക് ഒരു രീതിയിൽ, അതുപോലെ തന്നെ അർത്ഥികൾക്ക് വേറൊരു രീതിയിൽ, ശത്രുക്കൾക്ക് വേറൊരു രീതിയിൽ, അങ്ങനെ പല രീതിയിൽ പലരാൽ ഒരാളെ തന്നെ പല രീതിയിൽ പറയുന്നതിനെയാണ് ഉല്ലേഖാലങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ഉല്ലേഖാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. തഗണ തഗണ ജഗണ ഗുരുദ്വയം ചെയ്ത് വൃത്തം കിം. തഗണം തഗണം ജഗണം രണ്ടു ഗുരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏതാണ് വൃത്തം? ഇവിടെ ഓപ്ഷനില് രഥോദ്ധതയുണ്ട്, ഇന്ദ്രവജ്രമുണ്ട്, ഉപജാതി ഉണ്ട്, സ്ത്രഗ്ധരയുണ്ട്. നമുക്കിതിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടെ 11 അക്ഷരമുള്ള ഒരുപാട് വൃത്തങ്ങളുണ്ട് അല്ലെ? അപ്പോ അതായത് 3 വൃത്തങ്ങളും 11 അക്ഷരം തന്നെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ തഗണം തഗണം ജഗണം ഗുരു ഗുരു, അപ്പൊ എത്ര അക്ഷരമാണ്? 11 അക്ഷരമാണ്. അതുപോലെ തന്നെ യതി തൗ ജഗൗ ഗഹ ഏത് വൃത്തത്തിന്റെ ലക്ഷണമാണ്? ഇന്ദ്രവജ്ര വൃത്തത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ഇന്ദ്രവജ്രാണ്. സ്യാദ് ഇന്ദ്രവജ്ര യതി തൗ ജഗൗ ഗഹ എന്നാണ് നമ്മൾ അതിന്റെ ലക്ഷണം പഠിച്ചിട്ടുള്ളത്. തൗ തഗണ തഗണ ജഗണ ഗുരു ഗുരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രവജ്രം എന്ന് പറയുന്ന വൃത്തമാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഗുരവേ നമഃ അത്ര ഗുരവേ ഇതി പദസ്യ വിഭക്തിഃ ക. ഗുരവേ എന്ന് പറയുന്ന പദത്തിന്റെ വിഭക്തി എന്താണ്? എന്താണ് ഇവിടെ ഓപ്ഷനിൽ പ്രഥമയുണ്ട്, ദ്വിതീയുണ്ട്, തൃതീയുണ്ട്, ചതുർത്ഥിയുണ്ട്. ഏത് വിഭക്തിയാണ്? ചതുർത്ഥി വിഭക്തിയാണ് അല്ലെ? ഗുരവേ ഗുരുഭ്യാം ഗുരുഭ്യഃ, ചതുർത്ഥി ഏകവചനാണ് ഗുരവേ എന്ന് പറയുന്ന ശബ്ദം. അപ്പോ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ചതുർത്ഥിയാണ്. അടുത്ത നോക്ക്. ദീപശിഖ ഇത് വിശേഷേണ വിഖ്യാതഃ മഹാകവിഃ കഹ. ദീപശിഖ എന്ന് പറഞ്ഞ പേരില് അറിയപ്പെടുന്ന മഹാകവി ആരാണ്? ആരാണ്? ഓപ്ഷനില് ഭാരവിയുണ്ട്, സുകുമാരകവിയുണ്ട്, കാളിദാസനുണ്ട്, ശ്രീഹർഷനുണ്ട്. ആരാണ്? ദീപശിഖ കാളിദാസഹ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. യാ സൃഷ്ടിഹി സൃഷ്ടുരാദ്യ ഇത് ശ്ലോകേന ആരബ്ധം നാടകം കിം. ഈ ഒരു ശ്ലോകം കൊണ്ട് ആരംഭിക്കുന്ന, യാ സൃഷ്ടി സൃഷ്ടുരാധ്യ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ആരംഭിക്കുന്ന നാടകമേതാണ്? അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഇത്രയും നാളുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാ കണ്ടിരുന്നത്? കഴിഞ്ഞതിന് തൊട്ട് മുമ്പുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ പഞ്ചമഹാകാവ്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാവ്യത്തിന്റെ മംഗള ശ്ലോകം തന്നിട്ട് അത് ഏത് കാവ്യത്തിന്റെ ആരംഭത്തിലുള്ളതാന്ന് ചോദിച്ചു അല്ലെ? പക്ഷെ ഇത്തവണ ചോദിച്ചത് നോക്കൂ, നാടകം, അതായത് ശാകുന്തളത്തിലെ ഒരു ശ്ലോകം തന്നിട്ട്, അതല്ലെങ്കിൽ മംഗള ശ്ലോകം തന്നിട്ട് അത് ഏത് കാവ്യത്തിന്റെ ആരംഭത്തിൽ, ഏത് നാടകത്തിന്റെ ആരംഭത്തിലുള്ളതാന്നാ ചോദിച്ചത്. അപ്പൊ നമുക്ക് പഞ്ചമഹാകാവ്യങ്ങളുടെ മംഗള ശ്ലോകങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ. ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം അങ്ങനെ തന്നെയായിരുന്നു അല്ലെ? സാധാരണ ചോദിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് കുറച്ചുകൂടി ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ പ്രാവശ്യം ചോദിച്ചതെന്ന് തന്നെ പറയാം അല്ലെ? അപ്പൊ ഇവിടെ യാ സൃഷ്ടി സൃഷ്ടുരാധ്യ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ആരംഭിക്കുന്ന നാടകം ഏതാണ്? ഏതാണ്? അഭിജ്ഞാന ശാകുന്തളം. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്ക്, സംസ്കൃത ഭാഷായാഹ പ്രാമാണികഃ വ്യാകരണ ഗ്രന്ഥഃ കഹ. സംസ്കൃത ഭാഷയിലെ പ്രാമാണികമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാന വ്യാകരണ ഗ്രന്ഥം ഏതാണ്? ഏതാണ്? ഇവിടെ ലഘു സിദ്ധാന്ത കൗമുദി ഉണ്ട്, പരമലഘു മഞ്ജുഷയുണ്ട്, അഷ്ടാധ്യായി ഉണ്ട്, ഭൂഷണസാരുണ്ട്. എന്താണ് ആൻസർ? ഓപ്ഷൻ സി അഷ്ടാധ്യായിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്ക്, ത ഭ ജ ജ ഗുരു ഗുരു ഇതി കസ്യ വൃത്തസ്യ ഗണക്രമഃ. തഭജ ജഗൗ ഗഹ ഏത് വൃത്തത്തിന്റെ ഗണമാണ് അല്ലെങ്കിൽ ഗണക്രമമാണ്? ഏത് വൃത്തത്തിന്റെയാണ്? ഇവിടെ മന്ദാക്രാന്തയുണ്ട്, സ്ത്രഗ്ധരയുണ്ട്, വസന്ത തിലകമുണ്ട്, ശാലിനിയുണ്ട്. ഏത് വൃത്തത്തിന്റെ ഗണക്രമമാണ് തഭജ ജഗൗ ഗഹ? ഏതാണ്? ഉക്തം വസന്ത തിലകം തഭജ ജഗൗ ഗഹ. വസന്ത തിലക വൃത്തത്തിന്റെ ലക്ഷണാണ് എന്തെന്ന് പറയുന്നത്? തഗണ ഭഗണ ജഗണ ജഗണ ഗുരു ഗുരു എന്ന് പറയുന്നത്. അപ്പം ആൻസർ എന്താണ്? ഓപ്ഷൻ സി വസന്ത തിലക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, ആദിലഘു കഹ ഗണഹ. ആദിലഘു ഏത് ഗണമാണ്? അപ്പൊ ഏത് ഗണത്തിലാണ്? ഈ ഗണം ലഘു ഗുരു തിരിക്കാനും അതുപോലെ ഗണങ്ങൾ ഏതാന്ന് മനസ്സിലാക്കാനും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ വർഷവും ഉള്ളതാണ് അല്ലെ? അപ്പൊ ആദിലഘുഹു കഹ ഗണഹ. ഏത് ഗണാണ് ആദിലഘു? ഇവിടെ ചഗണ രഗണ തഗണ യഗണ. ആൻസർ എന്താണ്? യരത. ലഘു മാറി മാറി വരും എന്ന് പറഞ്ഞല്ലേ? യഗണത്തില് ആദ്യ ലഘു, രഗണ ആവുമ്പോ മധ്യലഘു, തഗണാവുമ്പോ അന്ത്യലഘു. ഇവിടെ ആദിലഘുവാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. വേദാനാം അന്തിമ ഭാഗഃ കഹ. വേദത്തിന്റെ അന്തിമ ഭാഗം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് വേദത്തിന്റെ അന്തിമ ഭാഗം? ഇവിടെ സംഹിതയുണ്ട്, ബ്രാഹ്മണമുണ്ട്, ആരണ്യകമുണ്ട്, ഉപനിഷത്തുണ്ട്. നമുക്കറിയാം അല്ലെ, വേദത്തിന് 4 ഭാഗങ്ങളുള്ള സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. അവസാനത്തെ ഭാഗം ഏതാണ്? ഉപനിഷത്ത്. ഓപ്ഷൻ ഡി ആണ്. ഇതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. ഇനി നോക്കാം, വേദപുരുഷസ്യ ശ്രോത്രം കിം. വേദപുരുഷന്റെ ശ്രോത്രം എന്ന് പറയുന്നത് ഏതാണ്? നമുക്കറിയാം 6 വേദാംഗങ്ങളുണ്ട്. ഈ 6 വേദാംഗങ്ങളും വേദപുരുഷന്റെ ഓരോ ശരീരഭാഗങ്ങളായിട്ട് പറയുന്നുണ്ട്. അതില് ശ്രോത്രം ഏത് വേദാംഗമാണ്? ഇവിടെ ഓപ്ഷനില് ഛന്ദസ്, കൽപ്പം, ജ്യോതിഷം, നിരുക്തം. നമുക്കറിയാം അല്ലെ, നിരുക്തം ശ്രോത്രമുച്യതേ, നിരുക്തമാണ് ശ്രോത്രം എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്ക, വന്ദേ മാതരം ഇതി വാക്യേ മാതരം ഇതി പദസ്യ വിഭക്തിഃ ക. വന്ദേ മാതരം എന്ന് പറയുന്ന വാക്യത്തില് മാതരം എന്ന് പറയുന്ന പദത്തിന്റെ വിഭക്തി എന്താണ്? എന്താണ് വിഭക്തിയായിട്ട് അവിടെ വരുന്നത്? ദ്വിതീയ വിഭക്തിയാണ് അല്ലെ. മാതരം എന്ന് പറയുന്ന പദം ദ്വിതീയ വിഭക്തിയാണ് വരുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. ജിതോസ്മി മന്ദകന്ദർപ്പ മച്ചിത്തേസ്തി ത്രിലോചനഃ അത്ര അലങ്കാരഃ കഹ. ജിതോസ്മി മന്ദകന്ദർപ്പ മച്ചിത്തേസ്തി ത്രിലോചനഃ. ഇവിടെ ഏത് അലങ്കാരാണ്? ഉത്പ്രേക്ഷയുണ്ട്, രൂപകണ്ട്, ദീപകണ്ട്, കാവ്യലിംഗമുണ്ട്. ഏത് അലങ്കാരാണ്? കാവ്യലിംഗ അലങ്കാരത്തിന്റെ ഉദാഹരണമാണല്ലേ ഇത്. എന്താണ് കാവ്യലിംഗത്തിന്റെ ലക്ഷണം? എന്താണ്? സമർത്ഥനീയസ്യ അർത്ഥസ്യ കാവ്യലിംഗം സമർത്ഥനം. ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുക അല്ലെങ്കിൽ സമർത്ഥിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ആ ഒരു രീതിയിലുള്ള അലങ്കാരമാണ് കാവ്യലിംഗം എന്ന് പറയുന്നത്. ഇവിടെ അല്ലയോ കാമദേവ, ഞാൻ നിന്നെ ജയിച്ചിരിക്കുന്നു, കാരണം എന്റെ ചിത്തത്തില് ത്രിലോചനൻ വസിക്കുന്നുണ്ട്. അവിടെ ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുന്ന പോലെ പറയാണ് അല്ലേ. അപ്പൊ അത് കാവ്യലിംഗ അലങ്കാരത്തിന്റെ ലക്ഷണമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അഹം ബ്രഹ്മാസ്മി വാക്യമിതം കസ്യാം ഉപനിഷത്തി. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? നമുക്കറിയാം അല്ലെ, ഇതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് ആൻസർ? ഓപ്ഷൻ എ ബൃഹദാരണ്യക ഉപനിഷത്താണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മാലിനി നാമകേ വൃത്തേ കതി അക്ഷരാണി വിദ്യന്തേ. മാലിനി വൃത്തത്തിൽ എത്ര അക്ഷരങ്ങളാണുള്ളത്? ഇവിടെ ഓപ്ഷൻ എ ദ്വാദശ, ബി ത്രയോദശ, സി ചതുർദശ, ഡി പഞ്ചദശ. എന്താണ് ആൻസർ? ന ന മ യ യ, 15 അക്ഷരങ്ങളാണല്ലേ ഉള്ളത്. നഗണ നഗണ മഗണ യഗണ യഗണ, ഇങ്ങനെ 15 അക്ഷരങ്ങളാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്ക്, ചതുഷു ആശ്രമേഷു കിം ന അന്തർഭവതി. നാല് ആശ്രമങ്ങളിൽ ഏതാണ് ഈ കൂട്ടത്തിൽ പെടാത്തത്? ഇവിടെ ബ്രഹ്മചര്യ ഉണ്ട്, ഗാർഹസ്ഥ്യുണ്ട്, വാർദ്ധക്യമുണ്ട്, സന്യാസമാണ്. നമുക്കറിയാം അല്ലെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാണ്. നമ്മുടെ CCയിലെ K4 സംസ്കൃതത്തിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ നമുക്കറിയാം ഗ്രൂപ്പ് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാമും ഡെയിലി എക്സ്ട്രാ live classes topic റിവിഷൻസും ഒക്കെയുള്ള പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 8589083568 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. അപ്പോൾ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വേഗം തന്നെ ജോയിൻ ചെയ്യുക. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. കഴിഞ്ഞ തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്താണ്? ഗദ്യഭാഗം പഠിത്വ അധോദത്താനാം പ്രശ്നാനാം ഉത്തരാണി ലിഖത. ഈ ഗദ്യഭാഗം വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ. നമുക്കറിയാം അല്ലെ, K4 സംസ്കൃതത്തിന്റെ പരീക്ഷ വരുമ്പോ ഒരു ശ്ലോകം തന്നിട്ട് അത് ബേസ് ചെയ്തിട്ട് ഒരു 5 ക്വസ്റ്റ്യനും ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടകത്തിന്റെ ഭാഗമൊക്കെ തന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു 5 ക്വസ്റ്റ്യനും എന്തായാലും ഉണ്ടാവും അല്ലെ? ഒരു 10 ചോദ്യം അങ്ങനെ ആയിരിക്കും. അപ്പൊ അതുപോലെ ഒരു ചോദ്യമാണ് ഇവിടെ. എന്താ വന്ന് പറഞ്ഞേക്കണേ? കലായാഹ പ്രോത്സാഹനം യഥാരൂപം അഭ്യസനം ച ലക്ഷീകൃത്യ സംസ്ഥാപിത സംസ്ഥാ ഭവതി കേരള കലാമണ്ഡലം. വള്ളത്തോൾ നാരായണ മേനോൻ മഹാശയേന സ്ഥാപിത സംസ്ഥാ ഭവതി ഇയം. തൃശൂർ ജില്ലായാം ചെറുതുരുത്തി ഗ്രാമേ സംസ്ഥേയം പ്രവർത്തത്തെ. കേരള രാജ്യസ്യ വിവിധ പ്രദേശസ്ഥാഃ കലാകുതുകിനഃ ഛാത്രാഃ അത്രാഗത്യ കലാരൂപം സമ്യക് രീതിയാ പഠിതും ശക്നുവന്തി. കേരള കലാമണ്ഡലത്തെ പറ്റിയിട്ടാണല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇവിടെ എന്താ ചോദ്യം വന്നേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രവർത്തതേ ഇത്യസ്യ ലകാരഃ കഹ. അപ്പോ നമ്മൾ എന്താ വിചാരിക്കുക? പാരഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ബേസ് ചെയ്തിട്ട് തന്നെ, പക്ഷെ അവിടെ വ്യാകരണമാണ് ചോദിച്ചേക്കുന്നത്. പ്രവർത്തതേ എന്ന് പറയുന്നത് ഏത് ലകാരാണ്? ഏത് ലകാരാണ്? ഓപ്ഷൻ എ let ലകാരാണ് വരുന്നത്. അടുത്ത ചോദ്യം, യഥാരൂപം ഇത്യത്ര സമാസഹ കഹ. യഥാരൂപം എന്ന് പറയുന്നിടത്ത് സമാസം എന്താണ്? ഏത് സമാസാണ് അവിടെ? ഓപ്ഷൻ ബി അവ്യയീഭാവ സമാസാണ് അവിടെ വരുന്നത്. അടുത്ത ചോദ്യം, അത്ര ആഗത്യ ഇത്യത്ര സന്ധി കഹ. അത്ര ആഗത്യ എന്ന് പറയുന്നിടത്ത് സന്ധി എന്താണ്? എന്താണ്? സവർണ ദീർഘസന്ധിയാണല്ലേ അവിടെ. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. പിന്നെന്താണ്? വള്ളത്തോൾ നാരായണ മേനോൻ മഹാശയേന സ്ഥാപിത സംസ്ഥ. വാക്യമിതം കസ്മിൻ പ്രയോഗേ വർത്തതെ. ഇത് ഏത് പ്രയോഗത്തിലാണ് പറഞ്ഞേക്കുന്നത്? ഏത് പ്രയോഗമാണ്? ഓപ്ഷൻ ബി കർമ്മണി പ്രയോഗമാണ് പറഞ്ഞേക്കുന്നത്. പിന്നെയോ ചെറുതുരുത്തി ഗ്രാമഃ കസ്യാം ജില്ലായാം വർത്തതെ. ചെറുതുരുത്തി എന്ന് പറയുന്ന ഗ്രാമം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ഡി തൃശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ കഴിഞ്ഞ ജൂണിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കുറച്ച് ചോദ്യങ്ങളെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ ബാക്കി ചോദ്യങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.